ജാർഖണ്ഡ് സ്വദേശിയായ റൂഹി ശർമ്മയെ ഒന്നര മാസം മുമ്പാണ് പോലീസ് ഗാന്ധിഭവനിലെത്തിച്ചത്. ഗർഭിണിയായ റൂഹിക്കൊപ്പം എട്ട് വയസ്സുകാരനായ മകൻ പൃഥ്വിരാജുമുണ്ടായിരുന്നു. ഡൽഹി സ്വദേശിയായ മുഹമ്മദ് ബിലാലിനെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് റൂഹി പരിചയപ്പെട്ടതും വിവാഹം കഴിച്ചതും. പിന്നീട് ഡൽഹിയിലെത്തിയ റൂഹി ഒരു വസ്ത്രനിർമ്മാണശാലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടെ ഒരു മകനും ജനിച്ചു. രണ്ടാമതും ഗർഭിണിയായ റൂഹി കേരളത്തിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് കൊല്ലത്തെത്തുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന പണവും ചികിത്സയുടെ രേഖകളുമെല്ലാം യാത്രക്കിടയിൽ കൈമോശം വന്നുപോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തകർന്നു പോയ റൂഹിയും മകനും റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കുഴഞ്ഞിരുന്നു പോയി. ഒടുവിൽ പോലീസ് ഇടപെട്ടു. അവർ വനിതാ ശിശുവികസന വകുപ്പുമായി ബന്ധപ്പെടുകയും റൂഹിയെയും മകനെയും പത്തനാപുരം ഗാന്ധിഭവനിലെത്തിക്കുകയുമായിരുന്നു. ഗാന്ധിഭവൻ ഷെൽട്ടർ ഹോമിൽ പരിചരണത്തിലിരുന്ന റൂഹി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ഗാന്ധിഭവനിലെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ അവന്റെ നൂലുകെട്ട് ചടങ്ങ് നടന്നു. ഗാന്ധിഭവൻ ട്രസ്റ്റിയും എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മയുമായ പ്രസന്ന രാജന്റെ നേതൃത്വത്തിലാണ് അവന് നൂലുകെട്ടിയത്. ഗാന്ധിഭവനിൽ എല്ലാ ദിവസവും നടക്കുന്ന മധ്യാഹ്ന സർവമത പ്രാർത്ഥനയിൽ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയാണ് ചടങ്ങുകൾ നടന്നത്. ഗാന്ധിഭവനിൽ അന്നദാനം നിർവഹിക്കുവാനെത്തിയ വർക്കല സ്വദേശിയായ റിട്ടയർഡ് അധ്യാപിക ശോഭനകുമാരി ടീച്ചർ തന്റെ കഴുത്തിൽ കിടന്ന നാലര ഗ്രാം തൂക്കമുള്ള സ്വർണമാല കുഞ്ഞിന്റെ കഴുത്തിലണിയിച്ച് അവനെ അനുഗ്രഹിച്ചു. റൂഹിയെയും മകനെയും ഗാന്ധിഭവൻ ഏറ്റെടുത്ത വാർത്ത എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളിലും വന്നിരുന്നു. ഗാന്ധിഭവനിൽ സന്തോഷവതിയാണെങ്കിലും റൂഹി ഇപ്പോഴും വലിയ പ്രതീക്ഷയിലാണ്, തന്റെ ഭർത്താവ് തന്നെയും കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകാൻ എത്തുമെന്ന്. ആ ആഗ്രഹം സഫലമാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഗാന്ധിഭവൻ കുടുംബവും.